കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഞാൻ എല്ലായിടം പോയിട്ട് കേരളത്തിലുള്ള എല്ലാ സ്ഥലത്തും പോയിട്ട് തിരികെ വന്നു. അപ്പോൾ അടുത്തത് ദുബായിക്ക് പോകാൻ പോവുകയാണ്. ഇനി ദുബായ് യാത്രയാണ്. ഇരുപത്തി രണ്ടാം തീയതി ആണ് യാത്ര. ഇരുപത്തിരണ്ടാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച് ഇരുപത്തി മൂന്നാം തീയതി രാവിലെ അവിടെ എത്തും. അതായത് നാലരയ്ക്ക് ഫ്ലൈറ്റ്, ഏഴര ആകുമ്പോഴത്തേക്ക് രാവിലെ ദുബായി എത്തും. ഇരുപത്തി മൂന്ന് മുതൽ മെയ് നാലാം തീയതി വരെ അവിടെ കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. അപ്പോൾ ഒരുപാട് പേര് അപ്പോയിൻമെൻ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ദുബായ് നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങളവിടെ വന്നാൽ മതി. എൻ്റെ ദുബായ് നമ്പര് അമ്പത്തി ആറ് ഇരുപത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് നൂറ്റി പതിനഞ്ച്. ഇനി പുതിയതായിട്ടുള്ള അറിവിലേക്ക് പറയുകയാണ്, ബാക്കിയുള്ളവർക്കൊക്കെ അറിയാം. അവിടെ ആ നമ്പറിൽ വിളിച്ചിട്ട് എന്നെ വന്ന് കാണുക. അപ്പം ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഞാൻ ഇവിടെ നിന്ന് തിരിക്കും. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത് മെയ് നാലാം തീയതി വരെ ഇനി ദുബായ് ഓഫീസിലായിരിക്കും. അപ്പോൾ അവിടെ ഉള്ളവർക്കെല്ലാം എന്നെ വന്ന് കാണാം. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇടാൻ പ്രത്യേകിച്ചുണ്ടായ കാരണം, കുറേ പേര് ജ്യോതിഷ വിശ്വാസികൾ ഒരു വീഡിയോ അയച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഞെട്ടലുളവാക്കി, ഞങ്ങൾക്ക് ഞെട്ടൽ, ഇങ്ങനെ ഒരു അറിവ് ആദ്യമായിട്ടാണ് ഒരു ജ്യോതിഷം പറയുന്നത് കേട്ടത്. ഇതിനെക്കുറിച്ച് സാർ ഒരു വീഡിയോ ചെയ്തേ പറ്റൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ജ്യോതിഷത്തെ കളിയാക്കിയ ആൾക്കാർ പൊങ്കാലയിടും എന്ന് എൻ്റെ അടുത്ത് ആ രസകരമായിട്ടുള്ള ആ ഒരു വീഡിയോ ഞാനും കണ്ടു. ഇത്രയും ബ്ലണ്ടറായിട്ടുള്ളത് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. നമ്മുടെ ഹസ്തരേഖയിലുള്ളത് തലയോട്ടിക്കകത്ത് തലച്ചോറിൽ എഴുതി, തലച്ചോറിൻ്റെ അടിഭാഗത്തും മേൾഭാഗത്തും എഴുതി വച്ചിരിക്കുന്നു എന്നാണ് ഒരു ജ്യോതിഷൻ പറയുന്നത്. ശരിക്കും അത് തിരുത്തേണ്ടത് ആവശ്യമാണ്. വളരെ മോശമായിട്ടുള്ള ഒരു രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതായത് അങ്ങനെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. നമ്മുടെ ഹസ്തരേഖയുടെ ഇത് തലയുടെ തലച്ചോറിൻ്റെ അടിഭാഗത്ത് മുകളിൽ എഴുതി വയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതുപോലെ ബ്ലണ്ടർ, ഇത്രയും അരിയാഹാരം കഴിക്കുന്നത് കേരളത്തിലുള്ള ജനങ്ങളോട് ഇങ്ങനെ പറയുന്നതിനോട് എനിക്ക് എതിർപ്പാണ്. ഇനി വല്ല യു പിയിലോ ബീഹാറിലോ ഒക്കെ പോയി അക്ഷരജ്ഞാനം ഇല്ലാത്തവരടുത്ത് പറഞ്ഞാൽ പോലും അവർ ചിരിക്കും, കണ്ണു തള്ളും. നമ്മുടെ ഹസ്ത അദ്ദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ, അത് ശരിയാണ്, ഇവിടെ നിന്ന് ഇങ്ങനെ കീറിയിട്ടാണ് ഞാൻ പോസ്റ്റ്മോർട്ടം കണ്ടിട്ടുണ്ട്, കൂടെ നിന്നിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് അടിച്ച് കീറും, ഇങ്ങനെ അടിക്കും, ഇവിടെ ഇങ്ങനെ കീറിയിട്ട് ഇവിടെ ഇങ്ങനെ ഉള്ളിയിട്ട് തരാം, ടപ്പെന്നിങ്ങനെ തുറന്നു വരും. അത് ശരിയാണ്. അപ്പം നമ്മളെ മൂള കാണാം. മൂള എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മുതൽ ഒരു ഇരുന്നൂറ്റി അല്ല രണ്ട് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ ഒരു ആയിരത്തി മുന്നൂറ്റമ്പത് നാനൂറ്റമ്പത് അത്രയൊക്കെ വരാം ഗ്രാം വരാം അതിനകത്ത് മൂള. അത് ബ്രെയിനാണ്, അതിനകത്ത് ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല, അതിനകത്ത് ഒന്നും തന്നെ എഴുതി വെച്ചിട്ടുമില്ല. അപ്പം ഇങ്ങനെ പറഞ്ഞ് ജ്യോതിഷത്തിൻ്റെ കാര്യം പറയുമ്പോൾ അത് പറയുന്ന വ്യക്തി കുറച്ച് ശ്രദ്ധിച്ചെങ്കിൽ നല്ലതായിരിക്കും. അദ്ദേഹത്തിനെ വിമർശിക്കണം. ഞാൻ ഇത് അറിവില്ല, അറിവുള്ളവനെന്ന് നടിക്കുന്നവരും അറിവില്ലാത്തവരും ബ്ലണ്ടർ പറയുമ്പോഴാണ് പ്രോബ്ലം വരുന്നത്. ഇങ്ങനെയൊക്കെ ഒരു സാധാരണക്കാരൻ പോലും പറയാറില്ല. അത് കേട്ടോണ്ടിരിക്കുന്നവനും ആ തന്നെ എന്ന്, ആ അങ്ങനെയാണോ, അവൻ ശരിക്കും ഇദ്ദേഹത്തിനെ കളിയാക്കുകയാണ്, അദ്ദേഹത്തിനത് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയൊക്കെ ബ്ലണ്ടർ പറഞ്ഞ് ഈ ജ്യോതിഷത്തെ ദയവ് ചെയ്ത് നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ, നിങ്ങൾ എന്തിനു വേണ്ടി പറയുക ആയിക്കോട്ടെ, എന്തോ തന്നെ ആയിക്കോട്ടെ, പക്ഷെ ദയവ് ചെയ്ത് നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ നിങ്ങളത് പറഞ്ഞ് അപഹാസ്യനാവരുത്. ഈ ശാസ്ത്രത്തെ മറ്റുള്ളവർ കളിയാക്കാനുള്ള ഇടവെക്കരുത്. നമ്മുടെ ഹസ്തരേഖയിലുള്ളത് നമ്മുടെ മൂ അതായത് തലച്ചോറിൻ്റെ താഴ്ഭാഗത്തും മേൾഭാഗത്തും അതേപോലെ എഴുതിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എത്ര വിരോധാഭാസം! ഞാൻ മൊത്തത്തിൽ ചിരിച്ചു. അപ്പോൾ അതിനകത്ത് കുറേ പേര് ചോദിച്ചിട്ട്, ഇപ്പം എൻ്റെ കൂടെ ചോദിച്ച കുറേ പേരുണ്ട്, അത് ഏത് ഭാഷയിലായിരിക്കും സാറേ എഴുതി വച്ചിരിക്കുന്നത് എന്ന് അയാളടുത്തൊന്ന് ചോദിക്കണം. ഞങ്ങൾക്കൊക്കെ പിന്നെ ചോദിക്കാൻ യൂട്യൂബ് ചാനലൊന്നുമില്ല. അപ്പോൾ സാറിനെ പോലുള്ളവർ എന്ത് ഏതും അത് ചോദിക്കും. ഒരിക്കലും അങ്ങനെ എഴുതി വച്ചിട്ടില്ല. സർ ഐസക് ന്യൂട്ടൻ്റെ തലച്ചോറ് ഒരു ഡോക്ടർ നോക്കിയതാണ്, അതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഒരു പ്രത്യേകത അതിനകത്ത് കാണാൻ പറ്റിയില്ല. അദ്ദേഹത്തിൻ്റെത് കുറച്ച് ഭാരം കുറഞ്ഞതായിരുന്നു. അല്ലാതെ അതിനകത്ത് ഒന്നും തന്നെ ഇത് അറിവില്ലാത്തവർ ദയവ് ചെയ്ത് ഈ ജ്യോതിഷശാസ്ത്രത്തിലൂടെ വന്ന് ഇങ്ങനെയുള്ള ബ്ലണ്ടറുകൾ പറയരുത്. നിങ്ങൾ പറഞ്ഞാൽ ജനങ്ങൾ നിങ്ങളെ പുച്ഛിക്കും. നിങ്ങളൊരു ജ്യോതിഷനായിട്ട് അത് ജ്യോതിഷത്തെയും ബാധിക്കും. അപ്പോൾ ജനങ്ങൾക്കറിയാം, എങ്കിലും അവർ അത് വലിയൊരു ഹാസ്യമായിട്ടേ കാണുകയുള്ളൂ. ഇത്രയും ഒരു മരമണ്ടായി, അപ്പോൾ ഇവൻ്റെയൊക്കെ ഫ്രണ്ടിൽ പോയി ഇരിക്കുന്നവൻ്റെ ഗതി ആലോചിച്ച് നോക്കാൻ ആൾക്കാർ ചിന്തിച്ചു പോകും. അങ്ങനെ ഒരുപാട് പേര് എനിക്ക് അറിയിച്ചു. ഞാനതൊന്നും പറയുന്നില്ല. ഞാൻ പൊതുവെ മറ്റുള്ളവരെ അങ്ങനെ പേഴ്സണലായിട്ട് പറയില്ല. പിന്നെ ജ്യോതിഷപരമായിട്ട് ഇങ്ങനെ അവർ പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞതുകൊണ്ട്, ഇത് വലിയൊരു ബ്ലണ്ടർ ആയതുകൊണ്ട് ഞാനത് പറയുകയാണ്. നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ജ്യോതിഷൻ്റെ പേരും കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. അത് അങ്ങനെ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം പറഞ്ഞത് വളരെ ബ്ലണ്ടറാണ്. എന്തോ കാര്യത്തിന് വേണ്ടി പറഞ്ഞാലും ഈ വായി തോന്നണയൊക്കെ വിളിച്ചു പറയുന്നതിനോട് ഒരിക്കലും യോജിപ്പില്ലാത്ത ഒരു വ്യക്തിയാണ്. എന്നുവെച്ചാൽ ശാസ്ത്രലോകം അത് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. സർ ഐസക് ന്യൂട്ടൻ്റെ തലച്ചോറ് ൻ്റെ ഭാരം മുതൽ തലച്ചോറിലുള്ള എന്തെങ്കിലും ഇതുണ്ടോ എന്ന് വരെ പരിശോധിച്ചപ്പോൾ നോർമൽ തലച്ചോറ് പോലെ തന്നെയാണ്. അവിടെ ഒന്നും എഴുതി വയ്ക്കാൻ പറ്റില്ല. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ആണെങ്കിൽ പോലും ഇത്രയും ബ്ലണ്ടർ പറയാൻ പാടില്ല.
പറയാൻ പാടില്ല. കാരണം ഹസ്തരേഖയിലുള്ളത് നമ്മുടെ അദ്ദേഹം പറയുന്ന ആ ഒരു പോയിന്റിൽ തലച്ചോറ് അടിച്ച് തുറക്കുന്ന കാര്യമൊക്കെ ശരി തന്നെയാണ്. എന്നിട്ട് അദ്ദേഹം കണ്ടെന്നാണ് പറയണത്. അയാളുടെ കയ്യിലുള്ള അതേ ഹസ്തരേഖയുടെ ഇത് തലച്ചോറിൻ്റെ മുകളിൽ വരച്ചു വെച്ചിട്ടുണ്ട്, താഴെയും വരച്ചു വെച്ചിട്ടുണ്ട്. എനിക്കറിയത്തില്ല ഇനി അദ്ദേഹം ആ സമയത്ത് വേറെ വല്ല അവസ്ഥയിലായിരുന്നോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷെ അങ്ങനെയൊന്നുമില്ല, അത് വളരെ തെറ്റാണ്. ഇങ്ങനെയുള്ള ബ്ലണ്ടറുകൾ ജ്യോതിഷന്മാർ പറഞ്ഞാൽ നിങ്ങളത് ജ്യോതിഷന്മാർ അവർ പറഞ്ഞതായിട്ട് കണക്കാക്കണം, അല്ലാതെ ജ്യോതിഷത്തെ അത് വെച്ച് നിങ്ങൾ അളക്കരുത്. ഇനി അവരത് വെച്ച് ശാസ്ത്രവാദികൾ പറയുന്ന ശാസ്ത്രം അത് തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ പറയുന്നത് തെറ്റാണ്. നമ്മൾ ഏത് ഭാഷ അറിയാമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് അറിയാം, ഹിന്ദി അറിയാം, എ ബി സി ഡി ഒക്കെ ഇംഗ്ലീഷ് അറിയണവൻ്റെ തലയുടെ മുകളിൽ അവൻ പഠിച്ചതെല്ലാം എഴുതി വെക്കണം. എന്തുദ്ദേശത്തിലാണ് ഇതുപോലുള്ളവരൊക്കെ ഇങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എനിക്ക് ഇത് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ വരുമ്പോൾ അവരെഴുതി ചോദിക്കും, എന്നെ ഇഷ്ടപ്പെടുന്നവർ അല്ലാന്നുണ്ടെങ്കിൽ ജ്യോതിഷം ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇന്നത് ചെയ്ത് അത് വിളിച്ച് ചോദിക്കും. അത് അതിനകത്തുള്ളൊരു ഭാഗമാണ്. അപ്പോൾ തീർച്ചയായും ജ്യോതിഷന്മാർ അറിഞ്ഞൂടെങ്കിൽ അത് പറയാതിരിക്കുന്നതാണ് നല്ലത്. തീരെ കളിയാക്കുന്ന രീതിയിൽ ഇതിപ്പോൾ വളരെ മോശമായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ചർച്ചയായി. ഇപ്പോൾ ചില അവതാരകന്മാർ അത് വെച്ച് ഉത്സവം നടത്തും. അവരിങ്ങനെ കൂടെ നിന്ന് തന്നെ ആ സർ അങ്ങനെയാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം തന്നെ അത് കളിയാക്കുന്ന ഒരു രീതിയാണ്. അവരുടെ മനസ്സിൽ ചിരി വരും, പിന്നെ അവർ ഇങ്ങനെ ഒരു രീതിയിൽ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അതിനോട് അതൊരിക്കലും അങ്ങനെ സംഭവിക്കില്ല, അത് തെറ്റാണ്, ശാസ്ത്രലോകം അത് തെളിയിച്ചിട്ടുള്ളതുമാണ്. ഇതുപോലുള്ള ബ്ലണ്ടറുകൾ ജ്യോതിഷന്മാർ പറയുമ്പോൾ അത് ജ്യോതിഷൻ്റെ ഉത്തരവാദിത്തമാണ്. ഒരിക്കലും ഈ ശാസ്ത്രത്തെ നിങ്ങൾ അങ്ങനെ കാണരുത്. അതാണ് നിങ്ങൾ ചെയ്യുന്നത്. ഒരുപാട് പേര് ചോദിച്ചു ഇയാളടുത്തൊക്കെ എങ്ങനെയാണ് നമ്മൾ പോയി ഇരിക്കുന്നത് എന്ന് വിശ്വാസികളായ ഒരുപാട് പേര് ചോദിച്ചു. അതിനൊന്നും ഞാൻ ഒന്നും പറയത്തില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിക്ക് പറഞ്ഞു. പക്ഷെ അത് നോർമലായിട്ടുള്ളവർ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർ ചിന്തിക്കുമ്പോൾ അത് മഹാ ബ്ലണ്ടറാണ് എന്നുള്ളത് വളരെ സത്യവുമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് മറുപടി എനിക്ക് ഇത്രേ പറയാവുള്ളൂ. ഞാൻ അതിന് അങ്ങനെയാണ് മറുപടി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ബാക്കി എല്ലാ പേരും ഒരുപാട് പേര് ഒത്തിരി പേര് എനിക്ക് ആ വീഡിയോ സഹിതം അയച്ചു തന്നിട്ടാണ് ഞാനത് കേട്ടതാണ്. ഞാൻ ഒരിക്കൽ ഞെട്ടിപ്പോയി, വിശ്വസിച്ചില്ല. മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ വീഡിയോ ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരും. അപ്പോൾ അവരത് വീഡിയോ അയച്ചു തന്നു. നിരവധി പേരാണ് ആ വീഡിയോ എനിക്ക് അയച്ചു തന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളിത് കണ്ടാലും അത് വിട്ടേക്കുക. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, എന്തിനാ വെറുതെ ഒരു വീഡിയോയ്ക്ക് സമയം കളയുന്നത്. പക്ഷേ നിങ്ങൾ ഒരുപാട് പേരിങ്ങനെ ചോദിച്ചാൽ ഞാൻ അതിന് ഉത്തരം പറയേണ്ടി വരും. അദ്ദേഹം ഏത് ബേസിലാണത് പറഞ്ഞാലും അത് തെറ്റാണ്. അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. തലച്ചോറിൽ ഒരു ഭാഷയും എഴുതി വയ്ക്കില്ല. സർ ഐസക് ന്യൂട്ടൻ്റെ തലച്ചോറിനെ കുറിച്ച് മൂള എടുത്ത് റിസർച്ച് ചെയ്ത ആൾക്കാരത് സയൻസ് അത് തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായും അതൊരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല.
നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തെമ്പാടുമുള്ള എന്റെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ, നാളെ പെസഹ വ്യാഴാഴ്ച, മറ്റന്നാൾ ദുഃഖവെള്ളിയാഴ്ച, അത് കഴിഞ്ഞാൽ ഞായറാഴ്ച ഈസ്റ്റർ. മനുഷ്യപുത്രനായ ഈശോ ദൈവപുത്രനായി മാറിയതിന്റെ സ്മരണ ഉണർത്തുന്നതാണ് ഈസ്റ്റർ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഈസ്റ്റർ ആശംസകൾ നേരുകയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.